Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം DTH മേഖലകളിലുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യാറ്. ഇന്നത്തെ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, നമ്മുടെ നാട്ടുകളിൽ ഈ എയർടെൽ ഡിജിറ്റൽ TV ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് മാത്രമേ ഈ വീഡിയോ കാണേണ്ട ആവശ്യമുള്ളൂ. കാരണം ഈ എയർടെൽ ഡിജിറ്റൽ TV box ഉപയോഗിക്കുന്ന ആളുകൾ ഒരു മാസമൊക്കെ റീചാർജ് ചെയ്യാതെ വെക്കുമ്പോൾ കസ്റ്റമർ കെയർ എന്നാണെന്ന് പറഞ്ഞ് പല ആളുകൾക്കും, ഭൂരിപക്ഷം ആളുകൾക്കും കോള് വരുന്നുണ്ട്. നിങ്ങളുടെ സെറ്റോ ബോക്സ്, നിങ്ങൾ ഉപയോഗിക്കുന്ന സെറ്റോ ബോക്സ് എടുത്തിട്ട് പുതിയ ബോക്സ് തരും, ഒരാൾ വീട്ടിൽ വരും, വാങ്ങിപ്പോയി, നിങ്ങൾക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ബോക്സ് കിട്ടുമെന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ, എനിക്ക് എൻ്റെ അറിവിൽ തന്നെ എനിക്കൊന്നൊരു 10-100 ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞു, ബോക്സ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്, പുതിയ ബോക്സ് തരുന്നു, എൻ്റെ ഒരു വിവരവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ. അപ്പോൾ ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ച് നോക്കിയപ്പോൾ കസ്റ്റമർ കെയർ എന്ന് പറഞ്ഞത് ഞങ്ങൾ, കാരണം അവർ പറയുന്നൊരു കാര്യം, ഒരു മാസമൊക്കെ ഈ റമദാൻ മാസമൊക്കെ മുസ്ലിങ്ങൾ ഒരു മാസം റീചാർജ് ചെയ്യാതെ വെച്ച വീടുകളിലൊക്കെ റമദാൻ മാസം കഴിഞ്ഞ് പെരുന്നാളിന് റീചാർജ് ചെയ്യാൻ നിൽക്കുമ്പോൾ ബോക്സ് എടുത്ത് കൊണ്ടുപോയ ഒരുപാട് വീടുകളുണ്ട്. കാരണം റീചാർജ് ചെയ്യാത്ത ബോക്സ് കമ്പനി തിരിച്ചെടുക്കുന്നതെന്നാണ് പറയുന്നത്. അവർ പറയുന്ന പ്രധാന കാരണം നിങ്ങളെ പഴയ ബോക്സ് കമ്പനി തിരിച്ചെടുത്ത് നിങ്ങൾക്കതിന് പകരം പുതിയ ബോക്സ് എത്തിച്ചു തരുന്നതാണ്. ഇതുവരെ ഒരാളെ വീട്ടിൽ നിന്ന് ഒരാൾക്ക് പോലും ബോക്സ് എടുത്ത് പോയിട്ട് ഒരു പുതിയ ബോക്സ് തിരിച്ച് കിട്ടിയിട്ടില്ല. ഫ്രീ ആയിട്ട് തരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തിന് പറയുന്നു? അവർ പുതിയ ബോക്സിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ കയ്യിൽ നിന്ന് ബോക്സ് എടുത്ത് കൊണ്ടുപോകുന്നതെന്നാണ് വിളിക്കുന്ന ആളുകൾ പറയുന്നത്. അങ്ങനെ വിളിച്ചിട്ട് പുതിയ ബോക്സ് തന്നെ ഉള്ള ആളുകൾ മണ്ടന്മാരായിട്ട് ബോക്സ് കൊടുക്കും. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരുപക്ഷെ അവർക്ക് അറിയാറ്റായിരിക്കും. കാരണം മണ്ടന്മാരാക്കുന്നതാണ്, മണ്ടന്മാരല്ല മണ്ടന്മാരാക്കുന്നതാണ്. കാരണം അവർക്ക് അറിയില്ല, അവരെ ശരിക്ക് പറ്റിച്ചിട്ടെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം എനിക്കറിയുന്ന ഒരാൾ ഒരു കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്, അവർ ബോക്സ് എടുത്ത് കണക്ഷൻ എടുത്തിട്ട് 6 മാസമേ ആയിട്ടുള്ളൂ. ഫസ്റ്റ് 6 മാസം കഴിഞ്ഞ് കട്ടായി. അയാൾ ഒരു മാസം, ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് റീചാർജ് ചെയ്യാതെ വെച്ചു. എന്തോ അസുഖം കാരണം റീചാർജ് ചെയ്യാതെ വെച്ചു. അപ്പം ഈ കഴിഞ്ഞ ദിവസം കോള് വന്ന് നിങ്ങളെ ബോക്സ് എടുക്കാൻ വരുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് പകരം പുതിയ മോഡൽ ബോക്സ് തരുന്നു പറഞ്ഞിട്ട് അവരെടുത്ത് പോയി. അവരെടുത്ത് പോയപ്പോൾ അവർ വിചാരിച്ചു എന്നെ വിളിച്ചില്ല. എന്നെ വിളിച്ചത് ബോക്സ് കൊണ്ടുപോയതിന് ശേഷമാണ്. അപ്പം ഈ 3 ദിവസമായിട്ട് ഒരു വിവരമില്ല. കസ്റ്റമർ കെയർ വിളിച്ചപ്പം അവരറിയില്ല. അയാൾക്ക് റീചാർജ് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ അയാൾക്ക് റീചാർജ് ചെയ്യാൻ ബോക്സ് ഇല്ല. വെറും ആൻറ്റിനയും വെച്ചിട്ട് അയാളിങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ റീചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന താല്പര്യമുള്ള ആളുകളാണ് ഈ വിളിക്കുന്ന ആളുകൾക്ക് ബോക്സ് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. കാരണം നിങ്ങളെ ബോക്സാണ്, നിങ്ങളെ പൈസയാണ്.
എയർടെൽ ഒരിക്കലും മണ്ടന്മാരല്ല. കാരണം എയർടെൽ പഴയ ബോക്സ് ഓൾറെഡി റീചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്ന, റീചാർജ് ചെയ്ത കസ്റ്റമേഴ്സിനും റീചാർജ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സിനും ഈ കോൾ വരുന്നുണ്ട്. ഇതൊരു തട്ടിപ്പ് തന്നെയാണ്. നമ്മൾ പൈസ കൊടുത്തൊരു ബോക്സ് എടുത്തിട്ട് അവർ കമ്പനി ശരിക്കും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ കമ്പനി അറിയില്ല. അവർ ഈ റിപ്പയറിൻ്റെ ടീമുകൾ ഇതിൻ്റെ പാർട്സ് അയച്ച് നിലവിൽ റിപ്പയറിങ്ങിന് വന്ന ബോക്സിന് സാധനങ്ങൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കസ്റ്റമേഴ്സിനെയും കബളിപ്പിച്ചിട്ടാണ് കൊണ്ടുവന്നത്. ഞാൻ 2-3 ആയിരത്തിൻ്റെ എല്ലാം മുകളിലൊക്കെ കണക്ഷൻ കൊടുത്തതാണ് 2 വർഷം 3 വർഷം മുമ്പൊക്കെ. അത്രയും കണക്ഷൻ കൊടുത്ത ആളാണ് ഞാൻ എയർടെൽ ഡിജിറ്റൽ TVയുടെ. അതിൽ ഒരുപാട് ആളുകളാണ് ഇപ്പം വിളിക്കുന്നത്, എൻ്റെ ബോക്സ് കൊണ്ടുപോയി, നിങ്ങളെ ടീമുകൾ വന്ന് കൊണ്ടുപോയി, പുതിയ ബോക്സ് എടുത്ത് നോക്കി പറഞ്ഞ് തെറി പറഞ്ഞ് തുടങ്ങി. എന്ത് ചെയ്യും? ഇനി നിങ്ങളുടെ വീട്ടുകളിൽ നിങ്ങളെ സ്വന്തമായി പൈസ കൊടുത്ത് വാങ്ങി വെച്ച ഈ ബോക്സിന് വേണ്ടി ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ബോക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അവരോട് പറയുക, നിങ്ങൾ പുതിയ ബോക്സ് തന്നതിന് ശേഷം പഴയ ബോക്സ് എടുത്തോളൂ. കാരണം അവർ പറയുന്നത് ബോക്സ് എടുത്ത് പോയി ഒരാഴ്ച കഴിഞ്ഞാൽ പുതിയ ബോക്സ് കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ഒരാൾക്ക് പോലും ഇതുവരെ പുതിയ ബോക്സ് കിട്ടിയിട്ടില്ല. അവർ വേറെ കണക്ഷനിലേക്കൊക്കെ മാറേണ്ട അവസ്ഥ വന്നു. കാരണം അവർ പറ്റിച്ച് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് ഇനി പുതിയ ബോക്സ് തന്നാൽ മാത്രമേ പഴയത് എടുക്കാവൂ എന്ന് അങ്ങ് ഉറപ്പിച്ച് പറയുക.
Audio Jungle.